തിരുവനന്തപുരം നെടുമങ്ങാട് വഞ്ചുവത്ത് ITI രണ്ടാം വർഷ വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്തു. നമിത എന്ന 19 വയസ്സുകാരിയാണ് വാടക വീടിന്റെ അടുക്കളയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിവാഹമുറപ്പിച്ച യുവാവുമായി അഭിപ്രായ ഭിന്നത ഉണ്ടായിരുന്നു എന്നാണ് വിവരം. രാവിലെ ഇയാൾ നമിതയുടെ വീട്ടിലെത്തി സംസാരിച്ചിരുന്നു. പിന്നീട് ഫോണിൽ കിട്ടാത്തതിനെ തുടർന്ന് വീണ്ടും വന്നു നോക്കിയപ്പോഴാണ് തൂങ്ങി നിൽക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചു എങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുടുംബത്തിന് വിട്ടു നൽകും. പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് യുവതി ഇത്തരത്തിൽ ഒരു തീരുമാനമെടുത്തതെന്നുള്ള കാര്യത്തിൽ പോലീസിന് ഇതുവരെ വ്യക്തത ലഭിച്ചിട്ടില്ല. യുവാവുമായി എന്തൊക്കെയോ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു. ഇതിനു പിന്നാലെ ജീവനൊടുക്കാൻ യുവതി തീരുമാനിക്കുകയായിരുന്നു എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. യുവാവിനെ ചോദ്യം ചെയ്തത് വഴിയും ഇങ്ങനെയൊരു മറുപടി തന്നെയാണ് യുവാവും നൽകിയത്. നമിതയുമായി സംസാരിച്ചതിന് ശേഷം ദേഷ്യപ്പെട്ടാണ് ഇയാൾ വീട്ടിൽ നിന്നും പോയത്. എന്നാൽ പിന്നീട് കുറച്ചു കഴിഞ്ഞ് ഇയാൾ തന്നെ നമിതയെ ഫോണിൽ വിളിച്ചു. എന്നാൽ നമിത ഫോൺ എടുത്തില്ല. ഇതോടെ ഇയാൾ വീണ്ടും നമിതയുടെ വീട്ടിലെത്തുകയായിരുന്നു. ഈ സമയത്താണ് നമിതയെ ആത്മഹത്യ ചെയ്ത നിലയിൽ നിൽക്കുന്നത് കണ്ടത്. ഉടൻ തന്നെ ആശുപത്രിയിലെത്തിച്ചു എങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് യുവാവ് നൽകിയിരിക്കുന്ന മൊഴി. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.